ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു വീഡിയോയും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് കുരുമുളക് ഇറക്കേണ്ട തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. കുറച്ച് ദിവസം ഭയങ്കര പണിയിലായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് ഇന്നാണ് കേട്ടോ നമ്മൾ ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിൽ ഇഞ്ചി നടാൻ വേണ്ടിയിട്ടേ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറച്ച് ഇഞ്ചി നടാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 500 ബാഗെങ്കിലും നടണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നൊക്കെ പണി ഇതായിരുന്നു. സിമൻറ്റ് ചാക്കിൽ കരിയിലയും കാര്യങ്ങളൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടോ.
ഏകദേശം ഇതിൽ ഇന്ന് നമ്മൾ ഒരു 100ഓളം ബാഗ് സിമൻറ്റ് ചാക്ക് സെറ്റാക്കി വെച്ചിട്ടോ. കരിയിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. ഇനി ഇവിടെ സ്പേസ് ഉണ്ട്, അപ്പുറത്ത് കുറച്ചും കൂടി സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒരു 100 ബാഗും കൂടി പോകും. അങ്ങനെ 200 ബാഗ് ഈ ഒരു സൈഡിൽ പോകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലും ഒരു 200 250 ബാഗ്, ടോട്ടൽ ഒരു 500 ബാഗെങ്കിലും നമ്മൾ സെറ്റാക്കി വെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എത്രത്തോളം വരുമെന്ന് പറയാൻ പറ്റില്ല. വിത്തിഞ്ചി ഇന്നലെ നമ്മൾ മലപ്പുറം ഭാഗത്ത് ചെറുകുളമ്പ് പോയിട്ടേ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടോ. വരദ എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് ഇനം വിത്താണ് നമുക്ക് കിട്ടിയത്. വയനാട്ടിലൊക്കെ വ്യാപകമായിട്ട് കൃഷി ചെയ്യണ ഒരു വിത്താണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന് സ്യൂഡോമോണസിലൊക്കെ മുക്കി വെച്ച് മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ, ഇത് വിത്തിഞ്ചി മുളച്ചിട്ട് അത് നടുന്നതും ഇതിൻ്റെ വളപ്രയോഗങ്ങളും നടുന്ന രീതിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും ഇതിൻ്റെ പിന്നാലെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ ഗ്രോ ബാഗിൽ ചെയ്യണത്. അപ്പോൾ ഇതിനു മുമ്പ് ആരെങ്കിലും ഗ്രോ ബാഗിലോ സിമെൻറ്റ് ചാക്കിലൊക്കെ ഇഞ്ചി ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അഭിപ്രായം, അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയിലൂടെ അറിയിക്കണം കേട്ടോ. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാം കേട്ടോ.